അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജോസി, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. 2024 ജനുവരി 17-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എനിക്ക് 20 വർഷമായിട്ട് ശ്വാസമുട്ടലിന് അസുഖമുണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം 6 ഗുളിക വീതമാണ് വലിച്ചുകൊണ്ടിരുന്നത്. ഇത് വലിച്ചിട്ടൊന്നും കുറവില്ല. എന്നിട്ട് എൻ്റെ സഹോദരി പറഞ്ഞു, നീ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞാനതുപോലെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ മൂന്നാമത്തെ പുതുക്കലിനാണ് എനിക്ക് ഈ ശ്വാസകോശത്തിൻ്റെ അസുഖം പരിപൂർണമായിട്ട് മാറിക്കിട്ട്. പിന്നെ അച്ഛൻ്റെ അനുഗ്രഹം തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം വഴി എനിക്ക് ഈ ഒരു അനുഗ്രഹം സാധിച്ചു കിട്ടി. പിന്നെ രണ്ടാമതായിട്ട് അടുക്കളയില്ലായിരുന്നു. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ, എല്ലാ വീടിനും ഒരു അടുക്കളയുണ്ടല്ലോ, എൻ്റെ വീടിന് മാത്രമേ ഒരു അടുക്കളയില്ല മാതാവേ. ഞാൻ ആര് വന്നാലും ഞാൻ ഓടി പുറത്തു പോകും. എന്നുവെച്ചാൽ അടുക്കളയിലേക്ക് ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അത്രയ്ക്ക് നാണക്കേടായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ട് കൊന്ത ചൊല്ലി ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും, മാതാവേ, എല്ലാ വീടിനും എല്ലാവർക്കും അടുക്കളയുണ്ട്, എനിക്കൊരു അടുക്കളയില്ലല്ലോ. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു അടുക്കള പണിയാൻ ഒരു അനുഗ്രഹം നൽകി. ഞാനെന്നിട്ട് ഉപ്പും കാശുരൂപം കൊണ്ട് കുഴിച്ചിട്ടു ആ തറയിൽ. മാതാവിൻ്റെ വിശ്വാസപ്രമാണം ചൊല്ലി ഞാനത് ചൊല്ലി അങ്ങനെ ഉപ്പ് ഇത് കൊണ്ട് അങ്ങനെ പണി നടന്നു. നല്ലൊരു അടുക്കള എനിക്ക്, വീടിനേക്കാളും നല്ലൊരു അടുക്കള എനിക്ക് ലഭിച്ചു അമ്മ മാതാവിൻ്റെ അനുഗ്രഹം വഴി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് 4 പശുക്കളുണ്ട്. ഞങ്ങളുടെ ജീവിത വരുമാനമാണ് അവർ. അതുപോലെ ഈ പശുക്കൾക്ക് കുത്തിവെച്ചിട്ട് ഇതുപോലെ ഗർഭധാരണം സംഭവിക്കുന്നില്ല, എന്ത് ചെയ്താൽ നടക്കുന്നില്ല. 4 പശുക്കളിങ്ങനെ നിൽക്കുവാണ്. ഞാനെന്നിട്ട് ഉപ്പും തേനും വിശ്വാസപ്രമാണം ചൊല്ലി ആ പശുവിൻ്റെ വെള്ളത്തിലിട്ട് കൊടുത്തു. അങ്ങനെ അത് സമയം ഞാൻ ഓരോന്നോരോന്നിന് ഇങ്ങനെ ഗർഭധാരണം നടക്കാൻ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് അനുഗ്രഹം നൽകി, അനുഗ്രഹം കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വൃദ്ധസദനത്തിൽ പോകും. ഞങ്ങൾ 3 പേര് കൂടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ പോയിട്ട് അവർക്ക് വേണ്ടുന്ന എന്താണെന്ന് ഞങ്ങൾ വിളിച്ച് ചോദിക്കും. അപ്പോൾ അവർ പറയും ഇന്ന ഇന്ന സാധനം വേണമെന്ന് പറയും. ഞങ്ങളതുപോലെ ഞങ്ങൾ 3 പേര് ഗ്രൂപ്പ് കൂടിയിട്ട് ഞങ്ങൾ അവർക്ക് വേണ്ടുന്ന എന്ത് സാധനങ്ങളാണെന്ന് വെച്ചാൽ അവർക്ക് മേടിച്ചുകൊണ്ട് കൊടുക്കുകയും പിന്നെ ആശുപത്രികളിൽ പോയി ഞാൻ പത്രവിതരണം നടത്തും. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ പോകും. വീടുകളിൽ ഇങ്ങനെ കിലോമീറ്ററുകൾ കൂടി നടന്ന് ഞാൻ പോയി പത്രപ്രവർത്തനം ചെയ്തിട്ടുണ്ട്. വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ മാതാവേ, എന്നെ ഒരു പ്രത്യക്ഷീകരണത്തെ സാക്ഷിയാക്കണമേ ഈ ഒരു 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 പിന്നെ പുണ്യപ്രവൃത്തിയിലൂടെ എന്ന് ഞാൻ പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ വീടുകളിലും ഞാൻ കയറിയിറങ്ങി കൊടുക്കുക. അതുപോലെ അങ്ങനെ കോടാനുകോടികൾ നന്ദി എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം വഴി കിട്ടി.
സങ്കീർത്തനം 121:1. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തി, എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
യേശുവിൽ പ്രിയമുള്ളവരെ, ജോസി മാനന്തവാടിയുടെ സാക്ഷ്യം. 20 വർഷക്കാലമായിട്ടുണ്ടായ ശ്വാസമുട്ടൽ മാറി തൻ്റെ ജീവിതമാർഗമായ പശുക്കളെ പരിശുദ്ധമ്മ സംരക്ഷിച്ചു. അടുക്കളയില്ലാതെ വിഷമിച്ചിരുന്ന സമയത്ത് അടുക്കള പണിതു കൊടുത്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളുമാണ് പരിശുദ്ധമ്മ ഇവർക്ക് ചെയ്തത്. 20 വർഷക്കാലമായിട്ടുണ്ടായിരുന്ന ശ്വാസം മുട്ടൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പിലൂടെയും നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും പരിശുദ്ധമ്മ അത് ഈശോയോട് പറഞ്ഞു. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ ഉടനടി അത് പരിഹരിച്ചു കൊടുത്തു. അതിനുശേഷം അടുക്കളയില്ലാതെ വിഷമിച്ചപ്പോൾ ആളുകൾ മുറ്റത്ത് വരുമ്പോൾ ആരെ പെരടകത്ത് കയറ്റാതെ പുറത്തു കൊണ്ടുപോവുകയാണ്. കാര്യം വിഷമിക്കുക, ഒരടുക്കളയില്ലാത്ത വീട്ടിൽ. ആ മോള് അമ്മയോട് കരഞ്ഞു പറഞ്ഞു, അമ്മേ എനിക്കൊരടുക്കള വെച്ച് തരണേ, ഞാൻ മനുഷ്യരുടെ മുമ്പിൽ കരയുകയാണ്, വിഷമിക്കുകയാണ്, ലജ്ജിക്കുകയാണ്, അതുകൊണ്ട് അമ്മ എനിക്ക് അതൊന്ന് വെച്ച് തരണമേ. എൻ്റെ വീടിനേക്കാൾ നല്ലൊരു അടുക്കള പണിയാൻ സാധിച്ചു. അതിന് നേർച്ച വസ്തുക്കളായ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെയെല്ലാം വിതറി. അതിനുശേഷം 6-7 ഇഞ്ചക്ഷൻ എടുത്തിട്ടും പശുക്കൾക്ക് ചന പിടിക്കുന്നില്ല. അമ്മയോട് പറയണം, അമ്മേ ഞങ്ങളുടെ ജീവിതമാർഗമാണ്, ജീവിക്കാനൊരു വഴിയില്ല, ഞങ്ങൾക്ക് 7, 4, 5 പശുക്കളുണ്ട്, അതുങ്ങൾക്ക് ഇത്രയും ഇഞ്ചക്ഷൻ എടുത്തിട്ടും അതിന് ചന പിടിക്കുന്നില്ല. അമ്മ ഒന്ന് പ്രാർത്ഥിക്കണേ ഈശോയോട്. ആ മോള് മാനന്തവാടിയിൽ നിന്ന് വന്ന് പറഞ്ഞ് കരയുകയാണ്. ഈശോടുത്ത് വന്ന് ഓരോ പുതുക്കലിന് വരുമ്പോഴും പറയുകയാണ്, അമ്മേ എനിക്കിത് മാറ്റി എനിക്കത് ഉപയോഗമുള്ളതാക്കി തരണമേ എന്ന്. എന്ന് പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി പ്രതിഷീകരണ പ്രാർത്ഥന ചൊല്ലി അവർ ഉപ്പിട്ട് അതുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു. അടുത്ത പുതുക്കലിന് മുമ്പ് തന്നെ അത് അവർക്ക് ആ മൃഗങ്ങൾക്ക് ചന പിടിച്ചു, ജീവിതത്തിന് മാർഗങ്ങളായി. അതാണ് അമ്മ. ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ കൃത്യമായി ചെയ്താൽ, ശ്രദ്ധിച്ച് ചെയ്താൽ, എഗ്രിമെൻ്റ് എന്ന് കരുതി വിവേകത്തോടുകൂടി നിന്ന് ചെയ്താൽ പരിശുദ്ധമ്മ ശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്തു തരും. ഒരിക്കലും സംശയിക്കേണ്ട. അവരുടെ പ്രേക്ഷിത പ്രവർത്തനം മറ്റുള്ളവർക്ക് അവരുടെ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമൊക്കെ പത്രം കൊടുക്കുകയാണ്. കാരുണ്യ പ്രവൃത്തി. അവർ ഓൾഡ് ഏജ് ഹോമിൽ പോയി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടേ കൊടുക്കുകയാണ്.
അന്ന് അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം പ്രവൃത്തിയിലൂടെ മാറ്റിയപ്പോൾ പരിശുദ്ധമ്മ അവരുടെ പ്രാർത്ഥനകളെല്ലാം സാധിച്ചു കൊടുത്തു. ഇത്രയും വലിയ അനുഗ്രഹം പരിശുദ്ധമ്മ കൊടുത്തതിന് നന്ദി പറയാം. ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യപ്രവൃത്തിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് വന്നപ്പോൾ അമ്മ മാതാവ് അവർക്കൊരിക്കലും നടക്കില്ല, സാധിക്കില്ല എന്നോർത്ത് വിഷമിച്ച ആ മോൾക്ക് അമ്മ ഒരു കൈത്താങ്ങായി നിന്ന് തമ്പുരാനോട് പറഞ്ഞു, കാനായിൽ നടന്ന വലിയ അത്ഭുതം, അതുപോലൊരു അത്ഭുതം മാനന്തവാടിയിലെ മോൾക്ക് ജോസിക്കും ശരിയാക്കി കൊടുത്തു. അമ്മ ഈ ഈശോ ഇവർക്ക് നൽകിയ വൻകൃപയ്ക്ക് ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.